ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് HSCAPൻ്റെ സൈറ്റ് വഴി എങ്ങനെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാമെന്നുള്ളതാണ്. വിവരങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ചെയ്ത സമയത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്ന ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡുമാണ് വേണ്ടി വരുന്നത്. അപ്പോൾ എങ്ങനെ HSCAPൻ്റെ സൈറ്റിൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിളിൻ്റെ പുതിയ ടാബ് ഓപ്പൺ ചെയ്ത് HSCAP എന്ന് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ HSCAPൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ആദ്യം ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് വായിച്ചു നോക്കേണ്ടതാണ്. എല്ലാ വിവരങ്ങളും ഇതിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമാണ് ആപ്ലിക്കൻറ്റിന് ജോയിൻ ചെയ്യാൻ സാധിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലെ വിവരങ്ങൾ ചെക്ക് ചെയ്ത് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സ്ലിപ്പ് പ്രിൻ്റ് ഔട്ട് എടുത്ത് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് സഹിതം സ്കൂളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ യൂസർ നെയിം എന്നുള്ള ഓപ്ഷനിൽ പ്ലസ് വണ്ണിൻ്റെ അപേക്ഷ സമർപ്പിച്ച സമയത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്ന ആപ്ലിക്കേഷൻ നമ്പറും ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന പാസ്വേഡും കൃത്യമായി കൊടുക്കുക. അപേക്ഷ സമർപ്പിച്ച ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാം. പാസ്വേഡ് അറിയില്ല എങ്കിൽ സൈറ്റിൽ ഫോർഗോട്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്. അതുവഴി പാസ്വേഡ് റീസെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. സൈറ്റിൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഡിസ്ട്രിക്റ്റും കൊടുത്തതിന് ശേഷം ലോഗിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. Congratulation, you have got allotment എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ട്രയൽ റിസൾട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. പേജിൻ്റെ ഏറ്റവും മുകളിൽ ബാക്ക് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഹോം പേജിലേക്ക് വന്ന് അപേക്ഷയിൽ തിരുത്തൽ ആവശ്യമാണെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് നൽകുക. ശേഷം വരുന്ന പേജിൽ ഏത് വിവരങ്ങളാണോ തിരുത്തേണ്ടത് ആവശ്യമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. എഡിറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമാണ് നെക്സ്റ്റ് വരുന്ന അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.